പത്ത് നാൽപ്പത് വർഷക്കാലം ഒരുമിച്ച് ജീവിച്ച ജീവിത പങ്കാളി മരണപ്പെട്ടു പോകുമ്പോൾ ആകെയുണ്ടായിരുന്ന ഒരു മകളോ മകനോ പെട്ടെന്ന് അപകടത്തിൽ മരണപ്പെട്ടു പോകുമ്പോൾ ജീവിത പങ്കാളിയും കുടുംബവുമായിട്ടുള്ള ജീവിതം ഒരു സമാധാനത്തിൽ മുൻപോട്ട് പോകുന്നില്ല. ആകെ ആശ്രയം അച്ഛനായിരുന്നു. പെട്ടെന്ന് ആ അച്ഛനും ഒരു ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടു പോകുമ്പോൾ പലപ്പോഴും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്നൊരു തോന്നൽ മനുഷ്യർക്കുണ്ടാകാം. ചില മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ എല്ലാവരും ഉണ്ടെങ്കിലും ഞാൻ ഒറ്റപ്പെട്ടു പോയല്ലോ എന്ന ഒരു മനസ്സിൻ്റെ ആദിയും ചിന്തകളും വ്യാകുലതകളുമൊക്കെ കാണാം. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, പ്രവാസിയായ ഒരു മലയാളിയായ സഹോദരൻ വയനാടിലെ ചുരൽമലയിൽ ഉരുൾപൊട്ടുന്നതിൻ്റെ അന്നത്തെ പ്രഭാതം രാവിലെ ഒരു സുഹൃത്ത് അദ്ദേഹത്തോട് വിളിച്ചു പറഞ്ഞു, ചുരൽമലയിലും നമ്മുടെയൊക്കെ നാട്ടിൽ ശക്തമായ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. ആ സുഹൃത്ത് പെട്ടെന്ന് മലയാളം ചാനലുകൾ അദ്ദേഹം ഇട്ടു. തൻ്റെ കുടുംബത്തിൻ്റെ ഓരോ വ്യക്തികളെയും അദ്ദേഹം ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. പത്തിരുപത്തിയഞ്ച് വർഷക്കാലം ഒരുമിച്ച് ജീവിച്ച ജീവിത പങ്കാളിയെ വിളിച്ചിട്ട് ഫോൺ നിശബ്ദമാണ്. അച്ഛനെ വിളിച്ചു, അമ്മയെ വിളിച്ചു നോക്കി, രണ്ട് മക്കളെയും വിളിച്ചു നോക്കി. പ്രവാസിയായ ആ നൗഫൽ എന്ന ആ സഹോദരൻ ആകെ വല്ലാത്തൊരു മൂകതയായി. നാട്ടിലേക്ക് വരാനുള്ള ടിക്കറ്റ് എടുത്തു. ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് അദ്ദേഹം എത്രയും പെട്ടെന്ന് നാട്ടിലെത്തി. നാട്ടിലെത്തിയപ്പോഴാണ് തൻ്റെ സ്വന്തം പിതാവും മാതാവും ഭാര്യയും മക്കളുമെല്ലാം ചാലിയാറിൻ്റെ ശക്തമായ ഉരുൾപൊട്ടലിൽ ആ മഴവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയ.
സർക്കാർ നൽകിയ ചെറിയ അഭയകേന്ദ്രത്തിൽ സ്വന്തം സ്വപ്ന ഭവനം പോലും നഷ്ടപ്പെട്ട് കുടുംബത്തിൽ ആരും ബാക്കിയാകാതെ ഒറ്റയ്ക്കായിപ്പോയ ആ മനുഷ്യൻ പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഒരുപാട് മലയാളികളായ നല്ല സുഹൃത്തുക്കളും നല്ല മനുഷ്യ സ്നേഹികളുമായ മനുഷ്യർ ആശ്വാസത്തിൻ്റെ പേമാരികളും സന്തോഷങ്ങളും ആഹ്ലാദങ്ങളും ചേർത്തു പിടിക്കലുമൊക്കെ ഉണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒരു നീറ്റലും വേദനയുമാണ്. ഒരു രാത്രി നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ തൻ്റെ പ്രിയ മാതാപിതാക്കളും ഇണയും മക്കളുമൊക്കെ നഷ്ടപ്പെട്ട് ഏകാന്തതയിൽ ഒറ്റപ്പെടുമ്പോഴും ആ മനുഷ്യൻ്റെ സംസാരത്തിൽ വന്നൊരു വാചകം, എൻ്റെ മുന്നിൽ ദൈവം മാത്രമാണ് ബാക്കി. ആര് നമ്മെ ഒറ്റപ്പെടുത്തിയാലും ആര് നമ്മെ മാറ്റി നിർത്തിയാലും ദൈവം നമ്മെ നമ്മുടെ കൂടെയുണ്ടെന്ന, ആ പരാശക്തി നമ്മുടെ കൂടെയുണ്ടെന്ന ബോധം നമ്മുടെ മനസ്സിന് ആശ്വാസവും സമാധാനവും പകർന്നു തരും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പലപ്പോഴും ഒറ്റപ്പെട്ടു എന്ന് തോന്നുമ്പോൾ നിസ്സാരമായ കാര്യങ്ങളുടെ പേരിൽ ആകെ ഡിപ്രഷനും മാനസികമായ സംഘർഷങ്ങളും വല്ലാത്ത വിഷാദങ്ങളുമൊക്കെ കടന്നു വരുമ്പോൾ നമുക്ക് മേളിലോട്ടുള്ളവരെക്കുറിച്ചല്ല ചിന്തിക്കേണ്ടത്. എല്ലാം നഷ്ടപ്പെട്ടു പോയ ആ മനുഷ്യരുടെ മനസ്സിൻ്റെ വ്യാകുലതകൾ എന്തൊക്കെയാണ്. ദൈവം എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു, ഒന്നുമില്ലെങ്കിലും പരസഹായം കൂടാതെ ഭക്ഷണം എടുത്തു കഴിക്കാനും പ്രാഥമികമായ കൃത്യങ്ങൾ നിർവഹിക്കാനും കഴിയുന്നല്ലോ എന്ന ഒരു ചിന്ത ജീവിതത്തിലെ വല്ലാത്ത ആത്മസംതൃപ്തിയാണ്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്ന വല്ലാത്ത മൂകതകളിൽ നിന്നും നിരാശകളിൽ നിന്നും മാറി, മനസ്സിൻ്റെ ആ ഞെരുക്കത്തിൽ നിന്ന് മാറി എല്ലാവരും ഉണ്ട് എന്ന വലിയ സന്തോഷത്തോടെയും ആഹ്ലാദത്തോടെയും ജീവിക്കാൻ ദൈവം നമ്മെ അനുവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം ഉണർത്തുന്നത്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.